മട്ടന്നൂർ നായിക്കാലിയിൽ തകർന്ന റോഡിന് പകരം പുതിയ റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനം വേഗത്തിലാക്കും. കെ കെ ശൈലജ എംഎൽഎയുടെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ ചേർന്ന സ്ഥല ഉടമകളുടെ യോഗത്തിലാണ് തീരുമാനം. ഇടിഞ്ഞു പുഴയിലേക്ക് പതിച്ച റോഡിന് സമീപത്തുള്ള നാല് പേരുടെ സ്ഥലം ഏറ്റെടുത്ത് നിലവിലുള്ള റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണ് പുതിയ റോഡ് നിർമ്മിക്കുക. റോഡ് പുഴ കൊണ്ടുപോയതോടെ സമീപത്തെ സുമേഷിന്റെ വീട് ഭീഷണിയിലാവുകയായിരുന്നു. നിലവിലുള്ള റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി പുഴക്കരയിൽ നിന്ന് മാറി പുതിയ റോഡ് നിർമ്മിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. റോഡ് നിർമ്മിക്കാൻ അപകട ഭീഷണിയിലുള്ള ഒരു വീടുൾപ്പെടെയുള്ള നാല് പേരുടെ സ്ഥലം കിഫ്ബി ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായാണ് മട്ടന്നൂരിൽ കെ കെ ശൈലജ എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്ഥല ഉടമകളെ പങ്കെടുപ്പിച്ച് യോഗം ചേർന്നത്. സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടി വേഗത്തിലാക്കാൻ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
നമുക്ക് മഴ നിന്നാലേ ഈ പണിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ട്. അത് ടെൻഡർ ചെയ്ത് നമുക്ക് പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കണം. അപ്പോൾ അതിനു മുമ്പേ ആ പ്രദേശത്തൂടെ താൽക്കാലികമായിട്ടൊരു ഗതാഗതം പുനഃസ്ഥാപിക്കണം, കുട്ടികളെല്ലാം സ്കൂളിലെല്ലാം പോകുന്ന വഴിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ അക്വയർ ചെയ്യാൻ അലൈൻമെൻറ്റ് ഇട്ടിട്ടുള്ള ആ സ്ഥലം പിന്നെ സ്ഥലത്തൂടെ താൽക്കാലികമായിട്ടൊരു സംവിധാനം ഉണ്ടാക്കാൻ അത് KRFB ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കാനുള്ളൊരു പെർമിഷനാണ് ആദ്യമായിട്ട് വേണ്ടത്. അക്വസിഷനൊരു ചെറിയ നടപടിയുണ്ട്, ഒരുപാട് ദീർഘിപ്പിക്കില്ല. എന്നാലും പിന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നടത്തണം ഈ സ്ഥലത്തിൻ്റെ, എന്നിട്ട് അതിൻ്റെ വാലുവേഷനൊക്കെ എടുക്കണം. എന്തായാലും ഒരു 5-8 മാസത്തോളം പിന്നെ അതിന് സമയമാവും. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ള അധികാരം ഗവൺമെൻറ്റിനില്ല. പക്ഷേ പിന്നെ ഇത് ഉറപ്പാണ്, അക്വിസിഷൻ നടപടി ആരംഭിച്ചു എന്നുള്ളത് പിന്നെ അത് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതിന് യാതൊരു തടസ്സവും പിന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
മട്ടന്നൂർ നഗരസഭാ chairman N Shajith, standing committee chairman V K Sugathan, P Raghavan, KRFB, KIIFB ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.